ശരണ്യ, ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ.
ആ ആ
അതായത് ഇപ്പോൾ തെലുങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ ഈ മിസ്കണ്ടക്ട്, അതായത് ശരണ്യ അഭിനയിക്കാൻ വരുമ്പോഴത്തേക്ക് വളരെ മോശമായിട്ട് പെരുമാറുക, വളരെ മോശ സംഭാഷണങ്ങൾ സംസാരിക്കുക, അതിനെക്കുറിച്ചൊക്കെ എന്ത് പറയുന്നു?
ആ ആ ആ ആ
പൊതുവെ എന്ത് പറയുന്നു?
സർ, ഇത് കാസ്റ്റിംഗ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് ഇന്ന്.
ആ,
സർ, ഇഷ്യൂ ഇല്ലാത്ത എവിടെയാണ് സർ?
എല്ലായിടത്തും ഉണ്ട്.
സർ, എല്ലായിടത്തും ഇഷ്യൂ ഉണ്ട്. ഏതൊരു ഫീൽഡ് പിടിച്ചാലും ഇഷ്യൂസ് ഉണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, ഇപ്പം ഞാനാണ് സപ്പോസ് ഇരിക്കെങ്കിൽ, ഒരാൾ എന്തെങ്കിലും ചോദിച്ചു അല്ലെങ്കിൽ പറഞ്ഞു, നമ്മളുടെ ഇൻഡിവിജ്വൽ വ്യക്തിയുടെ തീരുമാനമാണ് എനിക്കേത് വേയിൽ പോകണം എന്നുള്ളത്.
കറക്റ്റ്.
ഓക്കെ, എനിക്കിത് വേണോ വേണ്ടയോ. അതുപോലെ തന്നെ ഒരു പുതിയൊരു കുട്ടി, ഏതൊരു കുട്ടി, സിനിമ ബാക്ക്ഗ്രൗണ്ട് ആയാലും പാവപ്പെട്ട ഒരു കൊച്ചായാലും ബോൾഡായിട്ടുള്ള കൊച്ചായാലും, ഏത് കൊച്ച് ഇൻഡസ്ട്രിയിൽ വരും വരുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ തീരുമാനമാണ് ആ കുട്ടിക്ക് എന്താണ് വേണ്ടതെന്നുള്ളത്. എന്നോടിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയാനിങ്ങനെ വന്നിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. തോ ആ ജിമ്മിന് പോകുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജിമ്മിലൊക്കെ പോകാറുണ്ടോ? പോകുന്നുണ്ട്. ആ, അപ്പോൾ അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്നൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
വെല്ലം ആ ബുദ്ധി പണി കിട്ടും കിട്ടും എന്നല്ല പിന്നെ ഞാൻ അപ്പം തന്നെ പറയും, എന്താണ് ചേട്ടാ ഇങ്ങനെ ഒരു ചോദ്യം, ഒറ്റ പോക്ക് പോകത്തേ ഉള്ളൂ, നമ്മൾ സംസാരിക്കണ്ട.
അപ്പം കിട്ടും, അടി കൊടുക്കും, അടി കൊടുക്കും, അത്രേ ഉള്ളോ? അടി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ഇതിനു വേണ്ടിയൊന്നും അടി കൊടുത്തിട്ടില്ല, എന്നോട് അങ്ങനെ ചോദിച്ചാരും വന്നിട്ടില്ല.
പിന്നെ ആ
പക്ഷേ ഞാൻ അടി കൊടുത്തിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ട്, കണ്ടാ അറിയാം, ഉണ്ട്. എങ്ങനെ? നല്ല
ഫൈറ്റ് എന്ന് ചെയ്തിട്ടുണ്ട് സർ. പത്താം ക്ലാസ്സിൽ, ഞാൻ ഇപ്പം പറയാതെ എന്താന്ന്, പത്താം ക്ലാസ്സിൽ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞിട്ട് നടന്നു പോവാ.
ആ ആ ആ
ഏതോ ഒരു രണ്ട് ചേട്ടന്മാരിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ഒരു ഫിസിക്ക് വെച്ചിട്ട് കമൻറ്റ് പറയുമല്ലോ, പറഞ്ഞിട്ട് പോയി.
എന്ത് പറഞ്ഞു?
അടിപൊളി ഫിഗർന്ന് ഒരു ഹിന്ദി, അരെ ക്യാ ഫിഗർ യാർ.
അല്ല, അപ്പൊ സന്തോഷിക്കണ്ടല്ലേ?
അല്ല എന്നാ സന്തോഷിക്കോ.
ആ ശരി, ഓക്കെ, പറഞ്ഞു. ആ ആ
ആ എക്സാമിൻ്റെ ടെൻഷൻ കാരണമാണോന്നറിയില്ല, ബി പിയിലായിരുന്നു.
ആ
അപ്പം അടിപൊളി ഫിഗർ എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനുണ്ട്, എൻ്റെ കുറച്ച് കൂട്ടുകാരി പെൺകുട്ടികളും ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും റൗണ്ട് അടിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെയും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏ ചൽ ചൽ ജാ ഇങ്ങനെ പറഞ്ഞു. അപ്പം പുള്ളി ഉടനെ അച്ഛനും അമ്മേനും കയറി അങ്ങ് തെറി വിളിച്ചു.
ആ
അച്ഛനും അമ്മേനും തൊട്ട് കളിച്ച ഏതവനാണെങ്കിലും
ആ ആ
കേക്കത്തില്ല. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു, കൂടുതൽ ഡയലോഗ് പറയണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് പുറത്ത് വണ്ടി ബൈക്കിൽ നിന്ന് വന്ന് ആ എന്ത് എന്ത് ചെയ്തോ കൊടുത്ത് രണ്ടെണ്ണം.
ആ ആ ചാടി കയറുക.
അപ്പം നമ്മൾ तू क्या कर लेगा, मेरे क्या कर लेगी, तू क्या कर लेगी, क्या है क्या कर लेगी तू, ഏക് ലഗാവുങ്ങിടെ പട്ടെന്ന് പറഞ്ഞു ഒറ്റ കൊടുപ്പ്.
അപ്പൊ അല്ല, ഹിന്ദിയിൽ എങ്ങനെയാ ചോദിച്ചത്?
അവൻ കിളി പോയി, അവൻ വിചാരിച്ചില്ല കിട്ടുമെന്ന്.
നല്ലടിയായിരുന്നല്ലേ?
നല്ല അടിയായിരുന്നു.
രണ്ടുപേർക്കും കൊടുത്തു.
ഇല്ല, ഒരാൾക്ക് ഒരാൾക്ക് കിട്ടിയപ്പോൾ മറ്റേ ആൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അപ്പം അവൻ അങ്ങ് പോയി.
പിന്നെ അവനെ കാണാനേ ഇല്ല. ആ ആ
അപ്പം ഇത് സ്കൂൾ കമ്പൗണ്ട്
അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിൽ ഓർത്തിരിക്കുക. ഏ
Don't do don't do.
Don't. കാരണം ഈ പ്രസ്തുത കക്ഷി വില്ലത്തിയാണ് എന്ന് ഒന്നുകൂടെ തെളിയിച്ചിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് പടക്കോ? ഏ പടക്ക് ദിയേ. ആ ശരി. ആ
അപ്പോൾ എൻ്റെ പ്രിൻസിപ്പൾ ഇപ്പോഴും ഞാൻ ചെന്നിട്ട് എപ്പോഴും ഞാൻ ഗുജറാത്തിൽ പോകുമ്പം എൻ്റെ ടീച്ചേഴ്സിനെയും പ്രിൻസിപ്പലിനെയും പോയി കാണും.
ആ ആ
അപ്പം ഇപ്പോഴും അദ്ദേഹം എൻ്റെ സാർ ഇപ്പോഴും നല്ല ആരോഗ്യവാനായിട്ട് അവിടെ തന്നെ സ്കൂളിലുണ്ട്. അപ്പം ഞാൻ സാറിനെ അനുഗ്രഹം വാങ്ങാൻ പോകുമ്പോൾ സാറ് പറയും, നീ ഒറ്റ ഒരുത്തി, നിന്നെ ഒരിക്കലും മറക്കൂല, നീ കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകേണ്ടി വന്നിട്ടുണ്ട് കുറേ വട്ടം, അതുകൊണ്ട് എൻ്റെ മോളെ നിന്നെ ഞാൻ ഒരിക്കലും മറക്കൂല എന്ന് പറയും.
പട
പട്ടക്ക്
ചിക്കിലി എന്ന് പറഞ്ഞ എന്താണ് എനിക്ക് മനസ്സിലായില്ല.
ചിക്കിളിയോ?
മേളിലെന്തോ ചിക്കിലി, ചുക്കിലി.
ചുക്കിലി.
ആ അതെന്താണ് ചുക്കിലി?
ആ ഇടയ്ക്കൊക്കെ പണിയെടുക്കണം സാർ, അപ്പോളേ ഈ ചുക്കിലി എന്തെന്ന് മനസ്സിലാവത്തുള്ളൂ.
അത് എന്താണ് എന്താണ്
ഈ വീട്ടിലൊക്കെ ഇങ്ങനെ മറ്റേ സ്പൈഡർ ചുക്കിലി അല്ല, സ്പൈഡർ വെബ് ഉണ്ടാക്കത്തില്ലേ?
അതിൻ്റെ പേരാണ് ഞാൻ ചോദിക്കുന്നത്. പല്ലിയോ? പിന്നെ അതിൻ്റെ പേരാണ് വല.
ആ വല, ശരിയാ, മാറാല മാറാല.
പിന്നെ മാറാല ഇങ്ങനൊക്കെ പറയും.
ആ ശരി.
ഗുജറാത്ത് ആയതുകൊണ്ടാണ് കുഴപ്പം.
ആ
കൃഷ്ണഭക്തയാണല്ലേ?
പിന്നെ ഗുരുവായൂർ ഭക്തയാണ് ഞാൻ.
ഭക്തയാണ്.
ഗുരുവായൂരപ്പൻ്റെ ഭക്ത എന്ന് പറഞ്ഞാൽ എനിക്ക് ഗുരുവായൂരപ്പനെ കാണൂ.
എന്താഗ്രഹമാണ് ഇപ്പം പ്രസൻ്റ്ലി പറഞ്ഞിരിക്കുന്നത്?
ഞാൻ എൻ്റെ ഗുരുവായൂരപ്പൻ എല്ലാ ആഗ്രഹങ്ങളും
ലോട്ടറി അടിക്കണമെന്നാണോ?
ഇല്ല.
പിന്നെ എന്താണ് ആഗ്രഹം?
രാധ എപ്പോഴും ആഗ്രഹിക്കുന്ന എന്താ?
ഒരു കൃഷ്ണനെ വേണമെന്നല്ലേ?
എൻ്റെ കണ്ണനെ എനിക്ക് കിട്ടണമെന്ന്.
ഓ, അപ്പൊ പ്രേമത്തിലാണ്.
ഓ
അവിടെ ഇരിക്കട്ടെ, ഞാൻ വരാം, ഞാൻ അങ്ങോട്ട് വരാം വരാം ഇരിക്കട്ടെ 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 ഇരിക്കട്ടെ.
പ്രേമോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പൊ ഏതായാലും ഞാൻ വരാനിരുന്ന പോയിന്റിൽ തന്നെ എന്നെ കൊണ്ട് എത്തിച്ചു.
അത് ശരി, ഓക്കെ.
ആ സാരമില്ല. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാൻ തന്നെത്താനൊക്കെ നടന്നാൽ മതിയോ?
സർ, ഞാൻ മാരീഡ് ആണ് സർ.
ഏ,
ആ
എന്നെ കളിയാക്കി പറയുന്നതാണോ അതോ
സർ, ഞാൻ കല്യാണം കഴിഞ്ഞു സർ.
ഇഷ്ടപ്പെട്ട ആളിനെ കിട്ടി അതോ പ്രേമിച്ച് കിട്ടിയതാണോ?
അല്ല സർ, ലവ് മാരേജ് അല്ലായിരുന്നു, അറേഞ്ച് മാരേജ് ആയിരുന്നു.
ആ ആ ആ
ഞാൻ ആ ഗുരുവായൂർ ഒരു ചോദ്യം ചോദിച്ചില്ലയോ?
ഇപ്പം നേരത്തെ പറഞ്ഞ അതായിരുന്നോ?
ആ ഗുരുവായൂരപ്പനോട് ഞാൻ പറഞ്ഞു, ഈ വർഷം എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രപ്പോസൽ വരുവാണെങ്കിൽ അച്ഛൻ എന്നെ കെട്ടിച്ചു വിടാൻ തന്നെ നോക്കാണ്.
ഞാൻ വിചാരിച്ചു. ആ ആ
അപ്പോൾ ഒരു കാര്യം ചേർന്ന എൻ്റെ ഗുരുവായൂരപ്പ, നല്ല ഒരു അലയൻസ് എനിക്ക് കിട്ടണേ.
ഇങ്ങനെയാണോ പറഞ്ഞേ?
ആ
ഗുരുവായൂരപ്പ അപ്പ ഏറ്റ് ഓടി കാണും അവിടുന്ന്. അപ്പം എന്താണ് പേര് അദ്ദേഹത്തിൻ്റെ?
അങ്ങനെ മനീഷ് രാജൻ നായരാണ്.
മനീഷ് രാജൻ നായർ.
അതെ, അദ്ദേഹം ബിസിനസ്മാൻ ആണ്.
ഓ ഓ ആ ആ
യങ്ങസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡൊക്കെ ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ വെരി ഗുഡ്. എന്ത് ബിസിനസ്സാണ്?
ചെയിൻ ബിസിനസ്സാണ്. റെസ്റ്റോറൻ്റ് ഉണ്ട്, സലോൺ ഉണ്ട്, സലോൺ ഉണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ലോണ്ട്രിഫൈൻ്റെ ബിസിനസ് ഉണ്ട്.
ആ ഏ ആ
അപ്പം പല സ്റ്റേറ്റുകളിലും ഉണ്ട്.
അതായത് കപ്പലണ്ടി കച്ചവടമുണ്ട്, അങ്ങനെ ലാസ്റ്റിൽ ഫൈനലായിട്ട് ചോദിക്കാൻ പറയുന്നത് ബാർബർ ഷോപ്പുണ്ട്.
അല്ല, അങ്ങനെയല്ല സർ. ഞങ്ങളുടെ ഇപ്പോൾ സാലോൺ ആണെങ്കിൽ ട്വൻറ്റി ഫോർ ഔട്ട്ലെറ്റ് ഉണ്ട് ഞങ്ങൾക്ക്.
ഓ, എന്താ പേര്?
കെപ്പലോ സാലോൺ.
ആളെങ്ങനെയാണ്?
ആള് ഭയങ്കര പാവമാണ്, കാണാൻ വില്ലനാണ്, കാണാൻ വില്ലനൊക്കെ പോലെ തോന്നും.
ആണ് കാണാൻ വില്ലനാണ്. അയ്യോ, എനിക്ക് കാണാൻ വലിയ ആഗ്രഹമുണ്ട്.
പക്ഷെ ഞാൻ സർ, ഞാൻ മയങ്ങി വീണത് അതിലാണ്.
ആ, കാണാനും ഭയങ്കര ജിമ്മൊക്കെയാണോ?
ജിമ്മാണ്
ഓ, അത് ശരി. കാണാൻ ആള് ജിമ്മാണ്, പിന്നെ ഫിറ്റാണോ എപ്പോഴും?
ജിമ്മാണ്, ഫിറ്റാണ്. അയ്യോ, ആ ഫിറ്റല്ല, കുടിക്കത്തേ ഇല്ല സർ, അങ്ങനെ പറയല്ല സർ.
പിന്നെ ആ അത് ശരി. അല്ല, ഞാൻ ചോദിച്ചോ, ഞാൻ പറയുമ്പോഴേ
ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഫിറ്റാണ്.
ഓ ഫിസിക്കലി ഫിറ്റാ. ആ ആ.
അതെ അതെ.